മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Rima Kallingal. ശ്യാമപ്രസാദിന്റെ ഋതുവിലൂടെയാണ് മലയാള സിനിമയിലേക്ക് എത്തിയത്. ഋതുവിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് Kerala Cafe, Neelathamara, Happy Husbands, City of God, Indian Rupee, Nidra, 22 Female Kottayam, അയാളും ഞാനും തമ്മിൽ തുടങ്ങി നിരവധി ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ അഭിനയിച്ച നടിയാണ് Rima Kallingal. 2012 ഇറങ്ങിയ 22 ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിലെ ടെസ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിൽ ആദ്യമായി ആഷിഖ് അബുവിനോടൊപ്പം Rima Kallingal പ്രവർത്തിക്കുന്നത്. പ്രണയത്തിലായിരുന്ന ഇരുവരും 2013 വിവാഹിതരായി. ഇടയ്ക്ക് കുറച്ചുകാലം ഇരുവരും ലിവിംഗ് റിലേഷനിലായിരുന്നെന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. 2013 നവംബർ 1-ന് എറണാകുളം കാക്കനാട് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. ഇരുവരും അവരവരുടെ തിരക്കുകളിൽ മുഴുകുന്ന ആളുകളാണ്. ആഷിഖ് പുതിയ ചിത്രത്തിന്റെ തിരക്കുകളിലും റിമ തന്റെ ഡാൻസിന്റെ തിരക്കുകളിലുമാണ്. ഇരുവരും തമ്മിലുള്ള യാത്രകളും റിമയുടെ തന്നെ ആഷിഖ് എടുത്ത ചിത്രങ്ങളും പലപ്പോഴും വൈറലാവുകയും വിമർശന വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അടുത്ത കുറച്ചു കാലങ്ങളായി ആഷിഖിന്റെ ഇൻസ്റ്റഗ്രാമിൽ റിമയെക്കുറിച്ചോ റിമയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ ആഷിഖിന്റെയോ സാന്നിധ്യം കാണാറില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച റിമ കല്ലിങ്കലിന്റെ പിറന്നാളായിരുന്നു. പിറന്നാളിന് റിമയ്ക്കൊപ്പമുള്ള ഫോട്ടോയോ പിറന്നാൾ ആശംസയോ ഒന്നും ആഷിഖ് അബു ഇട്ടതായി കണ്ടില്ല. റിമ തന്റെ പെൺ സുഹൃത്തുക്കൾക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. റിമയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലും ആഷിഖ് അബു കമന്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുമുണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഇരുവരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നും റിമയും ആഷിഖ് അബുവും തമ്മിൽ പിരിഞ്ഞെന്നുമുള്ള അഭ്യൂഹങ്ങളും വരാൻ തുടങ്ങിയത്. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളയുന്ന രീതിയിലാണ് ഇപ്പോഴിതാ ആഷിഖ് അബുവിന്റെ പിറന്നാൾ ദിനത്തിന് റിമ ഇൻസ്റ്റഗ്രാമിൽ ആശംസ അറിയിച്ചുകൊണ്ട് പങ്കുവച്ച പോസ്റ്റ്. ഏറ്റവും മികച്ചത് ഇനിയും വരാനിരിക്കുന്നു, ചിയേഴ്സ് പാർട്ട്ണർ എന്ന ക്യാപ്ഷനോടെ ആഷിഖിന്റെ ചെറുപ്പം തൊട്ടുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് പിറന്നാൾ ആശംസ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആഷിഖിന്റെ പിറന്നാൾ. ഇതോടെ ഇരുവരും പിരിഞ്ഞോ എന്ന അന്വേഷണത്തിന് വിരാമമായിരിക്കുകയാണ്. 2009 ഡാഡി കൂൾ എന്ന ചിത്രത്തിലൂടെയാണ് ആഷിഖ് അബു സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. Salt and Pepper, 22 Female Kottayam, Daa Thadiya, Anchu Sundarikal, Idukki God, Gangster, Rani Padmini, Mayanadi, Virus, ആണും പെണ്ണും ആന്തോളജി ഫിലിമിലെ ഒരു ചിത്രം, നിലാവെളിച്ചം എന്നീ ചിത്രങ്ങളാണ് ആഷിഖ് അബു സംവിധാനം ചെയ്തത്. മഹേഷിന്റെ പ്രതികാരം പ്രൊഡ്യൂസ് ചെയ്തതും ആഷിഖ് അബുവാണ്. ഇപ്പോൾ പുതിയ സിനിമയായ റൈഫിൾ ക്ലബിന്റെ പണിപ്പുരയിലാണ് ആഷിഖ്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും ഛായാഗ്രഹണവും ആഷിഖ് തന്നെയാണ് നിർവഹിക്കുന്നത്. ചില സിനിമകൾ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ആഷിഖ്. തീവ്രം, അന്നയും റസൂലും, ഇയ്യോബിന്റെ പുസ്തകം, പറവ തുടങ്ങിയ ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്.